നമസ്കാരം. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള ആത്മീയ ബന്ധത്തിന്റെ കണ്ണി വീണ്ടും ദൃഢമാക്കിക്കൊണ്ട് ബുദ്ധമത സ്ഥാപകനായ ശാക്യമുനിയുടെ പവിത്രമായ കപിലവാസ്തു അവശിഷ്ടങ്ങൾ റഷ്യൻ മണ്ണിലെത്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരവും സാംസ്കാരികവുമായ ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുന്ന ഈ സുപ്രധാന നീക്കം പരസ്പര ബഹുമാനത്തിന്റെയും അതോടൊപ്പം തന്നെ പങ്കിട്ട പൈതൃകത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ റഷ്യയിലെ kalmykia റിപ്പബ്ലിക്കിലേക്ക് എത്തിച്ച ഈ തിരുശേഷിപ്പുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ പുതിയൊരു വെളിച്ചം പരത്തുകയാണ്. ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രാദേശിക തലസ്ഥാനമായ elista'യിൽ ഒരാഴ്ചക്കാലം അവശിഷ്ടങ്ങൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കും. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം, അന്താരാഷ്ട്ര Buddhist Confederation, National Museum of India, Indira Gandhi National Centre the Arts എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സംരംഭമാണിത്. റഷ്യയിലെ ബുദ്ധമത വിശ്വാസികൾക്ക് ആത്മീയമായ അനുഭൂതി നൽകുന്ന ഈ പ്രദർശനം ഇരു രാജ്യങ്ങളെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ നയിച്ച ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ kalmykiaയിലെ ജനങ്ങളും ഭരണാധികാരികളും ചേർന്ന് ആവേശത്തോടെ വരവേറ്റു. നാൽപ്പത്തിമൂന്നാമത് ശാക്യ ബുദ്ധമത തലവനായ ട്രീസിൽ റിൻപോച്ചെ, പണ്ഡിതൻ, സന്യാസിമാർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. kalmykiaയുടെ തലവൻ ബട്ടു ബാസിക്കോവ്, അതോടൊപ്പം തന്നെ kalmykiaയിലെ ബുദ്ധമത തലവൻ ഷാജിൻ ലാമ, kalmykiaയിലെ ഗേഷെ ടെൻസിൻ, അതോടൊപ്പം ഒട്ടേറെ വിശിഷ്ട വ്യക്തികളും ഉണ്ടായിരുന്നു. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാറും ചടങ്ങിൽ പങ്കെടുത്തു. kalmykiaയുടെ തലവൻ ബട്ടു ബസിക്കോവ് ഈ സാംസ്കാരിക കൈമാറ്റത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്തു. elista റഷ്യയുടെ ആത്മീയ കേന്ദ്രങ്ങളിലൊന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഈ ബഹുമതി ഒരു സുപ്രധാന സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. പരസ്പര ബഹുമാനത്തെയും അതോടൊപ്പം തന്നെ, ആ, സാംസ്കാരികമായ പൈതൃകത്തെയും പങ്കിട്ടുകൊണ്ട് അതിന്റെ അടിസ്ഥാനമാക്കി നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ സംഭാഷണത്തെ ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ഈ വാക്കുകൾ ഇന്ത്യ റഷ്യ ബന്ധം കേവലം ഒരു രാഷ്ട്രീയ തലത്തിൽ ഒതുങ്ങുന്നു എന്ന് മാത്രമല്ല, അത് ആഴത്തിലുള്ള സാംസ്കാരിക സൗഹൃദത്തിൽ അധിഷ്ഠിതമാണെന്നും വ്യക്തമാക്കുന്നു. ബുദ്ധന്റെ തിരുശേഷിപ്പുകൾക്ക് പുറമെ ഇന്ത്യ നിരവധി സാംസ്കാരിക സംഭാവനകളും റഷ്യയ്ക്ക് നൽകുന്നുണ്ട്. രണ്ട് നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ പതിനാറ് ബുദ്ധമത പുരാവസ്തുക്കളുടെ പകർപ്പുകൾ, അതോടൊപ്പം തന്നെ ശിലാപ്രതിമകൾ, ബേസ് റിലീഫുകൾ ഇന്ത്യ സംഭാവന ചെയ്യും. കൂടാതെ ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ പുരാതന സംസ്കാരം, അതോടൊപ്പം തന്നെ അതിന്റെ കയ്യെഴുത്ത് പ്രതിമകളുടെ പകർപ്പും കൈമാറും. ഈ പകർപ്പുകൾ പാൽമോവ മ്യൂസിയത്തിലെ സ്ഥിരം ശേഖരത്തിന്റെ ഭാഗമായി മാറും. കൂടാതെ സന്ദർശന വേളയിൽ മംഗോളിയൻ ഭാഷയിലുള്ള ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ നൂറ്റിയെട്ട് വാല്യങ്ങളുള്ള ഒരു ശേഖരമായ കാന്യൂർ, അതോടൊപ്പം തന്നെ കാൽമിക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്കും അതോടൊപ്പം ട്രോയിറ്റ്സ്കി ബുഗുർ മൊണാസ്ട്രിക്കും സമ്മാനമായി നൽകും. ഈ ഗ്രന്ഥങ്ങൾ റഷ്യയിലെ ബുദ്ധമത പഠനത്തിന് ഒരു പുതിയ ഊർജം പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.